ജോയിയെ കാണാതായ ഭാഗത്തു നിന്ന് 1.5 കിലോമീറ്റർ മാറി ഉപ്പിലാമൂട് ഭാഗത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മാലിന്യ കൂമ്പാരത്തിനിടയിലായിരുന്നു മൃതദേഹം. സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ മൃതദേഹം എടുത്ത സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ അഞ്ജു ജയപ്രകാശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഉപ്പിടാമൂല പാലത്തിനും ഒപ്പം തന്നെ ഈ തകരപ്പറമ്പ് ഭാഗത്തിനും ഇടയിലാണ്. ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ട് പുറകിലായിട്ടൊരു കനാല് കാണാം. ഈ കനാലിൽ ഒഴുകുന്നത് വെള്ളമല്ല, മാലിന്യമാണ്. ഏകദേശം റെയിൽവേ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാറിയാണ് ഇപ്പോൾ ഈ ജോയിയുടെ മൃതദേഹം എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഭാഗത്ത് മാലിന്യങ്ങളുടെ കൂമ്പാരം നിറഞ്ഞിരിക്കുന്ന ഇതിനിടയിൽ നിന്നാണ് ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം മൃതദേഹം കണ്ടെടുത്തത്. ഈ കമഴ്ന്ന നിലയിലായിരുന്നു മൃതദേഹം, ജീർണിച്ച അവസ്ഥയിലായിരുന്നു. ഇവിടെ കോർപ്പറേഷൻ തൊഴിലാളികളാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു മൃതദേഹം ഇവിടെ കിടക്കുന്നത് ആദ്യമായി കാണുന്നത്. അതിനുശേഷം ഇവിടുത്തെ വാർഡ് കൗൺസിലിനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ വാർഡ് കൗൺസിലർ ഈ വഞ്ചിയൂരിലെ പോലീസിനെയും ഒപ്പം തന്നെ ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുന്നു. ഫയർഫോഴ്സിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയ അതേ സ്കൂബ സംഘം തന്നെയാണ് ഇവിടെ എത്തി ഈ മൃതദേഹം ഇവിടെ നിന്ന് പുറത്തേക്ക് എത്തിയത്.